മംഗളവാർത്ത തിരുനാളിൽ പ്രാർത്ഥനാ ദിനാചരണത്തിനായി നമ്മെ തന്നെ ഒരുക്കാമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ട്വീറ്റ്. യുദ്ധത്തിന്റെ ക്രൂരതയാൽ ക്ലേശിക്കുന്നവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കാനായി ദൈവമാതാവിനോട് യാചിക്കാം. വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തിൽ സമാധാനം കൊണ്ടുവരുമാറാകട്ടെയെന്നും പാപ്പ ട്വിറ്ററിൽ കുറിച്ചു. മുഴുവൻ മാനവരാശിയെയും പ്രത്യേകിച്ച് റഷ്യയെയും ukraine നെയും മറിയത്തിന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷകളിൽ തനിക്കൊപ്പം പങ്കുചേരാൻ എല്ലാ സമൂഹങ്ങളെയും വിശ്വാസികളെയും ക്ഷണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും പാപ്പ ട്വീറ്റ് ചെയ്തിരുന്നു. സമാധാനത്തിന്റെ രാജ്ഞി സമാധാനം നേടുന്നതിൽ നമ്മെ സഹായിക്കട്ടെയെന്നും പാപ്പ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയഞ്ചിന് റോമൻ സമയം വൈകിട്ട് അഞ്ചിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പയും ഫാത്തിമയിൽ കർദിനാൾ കോൺറാഡ് ക്രജേവ്സ്കിയും എമരിറ്റസ് ബെനഡിക്ട് പാപ്പയുടെയും ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരുടെയും കൂട്ടായ്മയിൽ പ്രതിഷ്ഠാ ശുശ്രൂഷകൾ നയിക്കും. ശുശ്രൂഷകളുടെ തത്സമയ സംപ്രേഷണം രാത്രി ഒൻപത് മുപ്പതിന് ഷെക്കെയ്ന ന്യൂസിൽ ഉണ്ടായിരിക്കും.